കോവിഡ് എന്ന മഹാമാരി ലോകത്തിന് വരുത്തിയ നാശം ചെറുതൊന്നുമല്ല. സർവ്വ മനുഷ്യരെയും കാർന്നു തിന്നാൻ ശേഷിയുള്ള മഹാമാരി. ചൈനയിൽ തുടങ്ങി ലോകത്തിന്റെ പല കോണിലും എത്തി ഭീതിയുടെ മുൾമുനയിൽ നിർത്തിയ ഒരു രോഗമായിരുന്നു കോവിഡ്. പല രോഗങ്ങളും മനുഷ്യരെ ബാധിക്കാം. അവയെല്ലാം തന്നെ വളരെ സൂക്ഷ്മതയോടെയാണ് ആരോഗ്യ സംഘടന നേരിട്ടത്. വരും നാളുകളിൽ കോവിഡ് പോലുള്ള സംഹാരശേഷിയുള്ള ഒരു രോഗം വന്നാൽ എന്തു ചെയ്യും? കോവിഡ് എന്ന രോഗം വന്നാൽ അതിൽ നിന്ന് ഒരു തിരിച്ചുവരവ് സാധ്യമായിരുന്നു. എന്നാൽ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത രോഗം വന്നാൽ നിങ്ങൾ അതിനെ എങ്ങനെ തരണം ചെയ്യും? അങ്ങനെ ഒരു രോഗം ഇതാ മനുഷ്യനെ വിഴുങ്ങാൻ പോകുന്നു എന്നാണ് പുതിയ കണ്ടെത്തൽ. പരിശോധിക്കാം ആ ഭീകര രോഗത്തെക്കുറിച്ച്. നമസ്കാരം, ഞാൻ ആരതി. സാധാരണയായി ഒരു രോഗത്തിന് മരുന്ന് കണ്ടുപിടിച്ചാൽ അവയ്ക്ക് ആ മരുന്നിന് മുന്നിൽ തോൽക്കേണ്ടി വരും. പക്ഷേ മരുന്നുകളെ പ്രതിരോധിക്കാൻ കഴിവുള്ളവനാണ് പുതിയ വില്ലൻ, അതായത് സൂപ്പർ ബഗുകൾ. ആഗോള ആരോഗ്യരംഗത്തിന് വെല്ലുവിളിയായി മരുന്നുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന സൂപ്പർ ബഗുകൾ രൂപപ്പെട്ടു എന്നാണ് പുതിയ കണ്ടെത്തൽ. പല രോഗങ്ങൾക്കെതിരെയും വാക്സിൻ കണ്ടെത്താൻ ലോകത്തിന് കഴിഞ്ഞു. എങ്കിൽ ഈ സൂപ്പർ ബഗുകൾക്ക് എതിരെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ നിൽക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാകും എന്നതാണ് വാസ്തവം. ആന്റിബയോട്ടിക്കുകൾക്കും മറ്റ് ആന്റി മൈക്രോബിയൽ മരുന്നുകൾക്കും പ്രതിരോധം വികസിപ്പിച്ചെടുത്ത ഈ സൂപ്പർ ബഗുകൾ ഭയാനകമായ തോതിൽ പെരുകുകയാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. മനുഷ്യരിലും കാർഷിക രംഗത്തും മൃഗങ്ങളിലുമുള്ള ആന്റിബയോട്ടിക്കുകളും അമിത ഉപയോഗവും ദുരുപയോഗവും ഉൾപ്പെടെ നിരവധി കാരണങ്ങളാണ് ഇതിന് പിന്നിൽ. സുസ്ഥിരമായ ആഘാത ഭീഷണി ഉയർത്തുന്ന ഒന്നാണ് സൂപ്പർ ബഗുകൾ. ബാക്ടീരിയകൾ പ്രതിരോധം നേടിക്കഴിഞ്ഞാൽ മുൻപ് ചികിത്സിച്ചിരുന്ന അണുബാധകൾ പോലും മാരകമായേക്കാം. ഈ രോഗകാരികളുടെ പെട്ടെന്നുള്ള പരിണാമത്തിനനുസൃതമായി പുതിയ ആന്റിബയോട്ടിക്കുകൾ നിർമ്മിക്കാൻ മെഡിക്കൽ സമൂഹം ശ്രമിക്കുന്നുണ്ട്. മരുന്നുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന അണുബാധകൾ സാധാരണ ശസ്ത്രക്രിയകളും അർബുദ ചികിത്സകളും ഗുരുതര രോഗങ്ങൾക്കുള്ള പരിചരണവും സങ്കീർണമാക്കുകയും ചെറിയ അണുബാധകൾ മാരകമാക്കുകയും മുഴുവൻ ആരോഗ്യ സംവിധാനത്തെയും തകർക്കുകയും ചെയ്യും. നീണ്ടു നിൽക്കുന്ന രോഗങ്ങൾ, അധികമാകുന്ന ചികിത്സാ ചെലവ്, ഉൽപാദനക്ഷമതയിലെ കുറവ് എന്നിവ സൂപ്പർ ബഗുകളുടെ കാര്യത്തിൽ ഉയർന്നു വരും. 2050 ആകുമ്പോഴേക്കും ആന്റി മൈക്രോബിയൻ റെസിസ്റ്റന്റ് ആഗോള സമ്പദ് വ്യവസ്ഥയ്ക്ക് $100 ട്രില്യൺ ചെലവാക്കുമെന്ന് ലോകബാങ്ക് കണക്കാക്കപ്പെടുന്നു. മരുന്നുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സൂപ്പർ ബഗുകളുടെ വർധനവ് ഉടനടി ശ്രദ്ധ പതിയേണ്ട ആഗോള പ്രതിസന്ധിയാണ്. COVID-19 മഹാമാരി നമ്മുടെ ആഗോള ആരോഗ്യ സംവിധാനങ്ങളുടെ ദുർബലതയെക്കുറിച്ചുള്ള വ്യക്തമായ ഓർമ്മപ്പെടുത്തൽ നൽകിയെങ്കിലും സൂപ്പർ ബഗുകൾ ഉയർത്തുന്ന ഭീഷണി കൂടുതൽ ഗുരുതരവും നീണ്ടകാലം നിലനിൽക്കുന്നതുമാണ് എന്ന കാര്യം മറക്കരുത്.
പുതിയ ആന്റിബയോട്ടിക്കുകൾ, ഇതര ചികിത്സകൾ, പരിശോധന ഉപകരണങ്ങൾ എന്നിവ വികസിപ്പിക്കുന്നതിനും ഗവേഷണത്തിനുമായി നിക്ഷേപം നടത്തേണ്ടതുണ്ട്. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ ഫാർമസ്യൂട്ടിക്കൽ നവീകരണം ത്വരിതപ്പെടുത്തണം. ആന്റിബയോട്ടിക്കിന്റെ ദുരുപയോഗത്തെയും അമിത ഉപയോഗത്തെയും സംബന്ധിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കണം. ഇത് പ്രതിരോധത്തിന്റെ വർധനവ് തടയാൻ സഹായിക്കും. അനാവശ്യ ഉപയോഗം തടയുന്നതിന് കാർഷിക മൃഗസംരക്ഷണ മേഖലകളിലെ ആന്റിബയോട്ടിക് ഉപയോഗത്തിന് സർക്കാരുകൾ കർശന നിയന്ത്രണം നടപ്പിലാക്കും. പുതിയ പലതരം രോഗങ്ങളാണ് മനുഷ്യനെ കാർന്നു തിന്നുന്നത്. അവയെല്ലാം തന്നെ മരുന്നുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ളവ ആകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ശരിയായ മുൻകരുതലെടുത്ത് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്. സുരക്ഷയാണ് എപ്പോഴും പ്രധാനം.